എൻ്റെ പേര് ഷൈജേഷ്. ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ലോകത്തിന്റെ സർവ്വാധിപനായ ദൈവം ആദ്യം പുരുഷനെയും പിന്നെ സ്ത്രീയെയും സൃഷ്ടിച്ചു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ അവർക്ക് എത്ര മക്കളുണ്ടായാലും അവർ സഹോദരി സഹോദരന്മാരാണ്. എങ്കിൽ അടുത്ത തലമുറ എങ്ങനെ ഉണ്ടാവും? അഥവാ ഇവരിൽ നിന്നും ആ തലമുറ ഉണ്ടായാൽ തന്നെ അത് സദാചാരത്തിന് കുറ്റവിരുദ്ധമാണ്. നിങ്ങൾ കുറച്ചു നേരം മുമ്പ് നിങ്ങൾ പറഞ്ഞു, ഈ ദൈവം പറയുന്ന സഹോദരങ്ങൾ തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെട്ടാൽ മാത്രം അടുത്ത തലമുറ ഉണ്ടാവുമെന്ന്. അങ്ങനെ അത് തെറ്റാണ് എന്ന് പോലും നിങ്ങൾ തന്നെ പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് മുൻകൂട്ടി അറിയില്ലായിരുന്നോ ഈ സഹോദരന്മാർ തമ്മിൽ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട തെറ്റാണ് എന്നുള്ളത്? എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ദൈവം അതുപോലെ തന്നെ വേറെ ഇവരായിട്ട് സഹോദര ബന്ധങ്ങളില്ലാതെ തന്നെ രണ്ടാൾ സൃഷ്ടിച്ചില്ല? അതുപോലെ തന്നെ ഇനി ഇത് എൻ്റെ ക്വസ്റ്റ്യൻ അല്ല, ഞാനിപ്പോൾ കേട്ടൊരു വാക്ക് പറയാണ്, എൻ്റെ ക്വസ്റ്റ്യൻ ഇത്ര മാത്രമാണ്. നിങ്ങൾ ഇത്ര നേരം പറഞ്ഞ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ നടക്കാത്ത സ്വപ്നങ്ങൾ എന്തിനു കാണുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു. നമ്മൾ ഓർക്കണം, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഹിന്ദു മുസൽമാൻ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി നമ്മൾ നേടിയ വിജയമാണ് സ്വാതന്ത്ര്യം. അന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തിനു സ്വപ്നം കാണുന്നു, നിങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വപ്നം കാണുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നാടാണ് എന്നുള്ളത് MM Akbar എന്തായാലും അക്ബർ സാറ് അത് മറന്നു പോകരുത് എന്നെനിക്ക് പറയാണ്. ഇത്രയുള്ളൂ പറയാം.
എന്തിനാ ശൈലേഷ് എങ്ങനെ ബേജാറാവണത്? ബ്രിട്ടീഷുകാരും നിങ്ങളെ സ്വപ്ന കാണുന്നത് സ്വപ്നം നടക്കാൻ പോണില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഒന്നാമത് 1857 മുതൽക്കേ ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന കാലഘട്ടം മുതൽക്കേ ബ്രിട്ടീഷുകാർക്ക് അറിയാം ഇന്ത്യ രാജ്യം എന്നും ഞങ്ങൾക്ക് ഭരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഉള്ളതെല്ലാം പരമാവധി പെട്ടെന്ന് കയറ്റി കൊണ്ടുപോയത്. അപ്പോ നമ്മള് സ്വതന്ത്ര ഇന്ത്യ സ്വപ്നം കണ്ടു, പിന്നെ ഇതാക്കി. മറ്റേതല്ല, ഇല്ലാത്ത അനുഭവങ്ങൾ എത്ര പഠിച്ചിട്ടും കാണാത്ത രൂപത്തിൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ആ പറഞ്ഞത്. പിന്നെയുള്ള പ്രശ്നം അദ്ദേഹത്തിന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താ, സഹോദരി സഹോദരന്മാർ തമ്മിൽ ബന്ധം സമ്മതിച്ചു, ആ പടച്ചോനക്ക് നേരത്തെ അറിയില്ലായിരുന്നോ എന്നാണ്. സുഹൃത്തെ, സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം എന്തുകൊണ്ടാണ് തെറ്റാവുന്നത്? പടച്ചവൻ പറഞ്ഞതുകൊണ്ടാണ് തെറ്റാവണത്. അത് തെറ്റെന്ന് പടച്ചവൻ പറഞ്ഞതുകൊണ്ടാണ് തെറ്റാവണത്. ലോകത്തൊരുപാട് ജീവവർഗങ്ങളുണ്ട്. ആ ജീവവർഗങ്ങളെല്ലാം സഹോദരി സഹോദരന്മാരും അച്ഛനും മക്കളും എല്ലാം പരസ്പരം ബന്ധപ്പെടുന്നുണ്ട്. അവർക്ക് മക്കളുണ്ടാണ്ട് ഒരു കുഴപ്പമില്ല. അവർ തമ്മിൽ ആ രൂപത്തിലുള്ള സ്വതന്ത്ര ലൈംഗികത നിലനിൽക്കുന്നതുകൊണ്ട് അവർ അവിടെ യാതൊരു കുഴപ്പമില്ല, യാതൊരു കലാപമില്ല, യാതൊരു എയ്ഡ്സും ഇല്ല, ഗൊണേറിയല്ല, സിഫിലീസില്ല, ഒന്നുമില്ല. പക്ഷെ മനുഷ്യനോ അതല്ല. അവിടെ മനുഷ്യർക്ക് ഇത്തരം ഒരു നിയമം എപ്പോഴാണ് വേണ്ടത്? അത് പടച്ചോനക്കറിയാം. ആ പടച്ചോൻ അവിടെ ഇടപെടും. പടച്ചോൻ പറഞ്ഞു.
ആദ്യ കാലഘട്ടത്തിൽ സ്വാഭാവികമായും ഇത് അനുവദിക്കപ്പെടേണ്ടതാണ്. അനുവദിക്കപ്പെടേണ്ട സമയത്ത് മറ്റു ജീവികളെ പോലെ അനുവദിക്കപ്പെട്ടു. എന്നാൽ മനുഷ്യനെ മനുഷ്യന്റെ സാംസ്കാരിക പരിണാമത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അത് നിർത്തണം. അത് എപ്പോ നിർത്തണം? പടച്ചോനക്കറിയാം, പടച്ചോനെ നിർത്തി. അവിടെ എന്താ പ്രശ്നം? പടച്ചോനക്ക് നേരത്തെ അറിയില്ല എന്നാണ്. നേരത്തെ എല്ലാം അറിയാം പടച്ചോനക്ക്, നേരത്തെ എല്ലാം അറിയാം. ഇത് പ്രശ്നമുണ്ട് എന്ന് പടച്ചോനക്ക് തോന്നണ്ടേ? നല്ല നിർത്തേണ്ട ആവശ്യമുള്ളൂ. പ്രശ്നമുള്ള സമയത്ത് പടച്ചോൻ നിർത്തി. ബാക്കി ജീവികളിലൊന്നും പ്രശ്നമില്ലാത്ത പോലെ തന്നെ മനുഷ്യർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല ആദ്യം. ആ പ്രശ്നമുള്ള സമയത്ത് പടച്ചോൻ നിർത്തി. ഇവിടെയെല്ലാം എന്താണെന്ന് വെച്ചാൽ ധാർമ്മികത ഇതിനപ്പുറത്താണ് എന്ന് വരുത്തി തീർക്കാനാണ് ശൈലേഷ് ശ്രമിക്കുന്നത്. അതല്ല, പടച്ചവന്റെ മാർഗനിർദ്ദേശം അനുസരിച്ചുകൊണ്ടല്ലാതെ നന്മ തിന്മകളെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതൊരു സത്യമാണ്. നമ്മൾ വസ്തുനിഷ്ഠമായി ചിന്തിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കുക.
അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഈ സഹോദരന്മാര് നിങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ദൈവം ആദ്യം എന്ത് അതിനനുവദിച്ചു, പിന്നെ ദൈവം തന്നെ മനസ്സിലായി അത് തെറ്റാണ്, അതുകൊണ്ട് പിന്നെ അത് അനുവദിച്ചുകൂടാ എന്ന് നിങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞ കാര്യം ഒരു അരമണിക്കൂർ മുമ്പ്. അതാ ഞാൻ പറഞ്ഞത്, അത് മുൻകൂട്ടി ദൈവത്തിന് അറിയില്ലായിരുന്നോ? ഇത്ര ലോകത്തിലെ സർവാധികാരം ദൈവത്തിന് അറിയില്ലായിരുന്നോ? അത് രണ്ടും അങ്ങനെ സംഭവിച്ചുകൂടാ, അതുകൊണ്ട് അയ്യൊരു തെറ്റ് മനുഷ്യരിലുണ്ടായിരുന്നെന്ന് ദൈവത്തിന് ആദ്യം മനസ്സിലായി കൂടാന്ന് ഞാൻ ചോദിക്കുന്നത്.
ശൈലേഷ് എന്റെ സംസാരം തെറ്റിദ്ധരിച്ചാണ്. ശൈലേഷിന്റെ മാതിരിയാണ് ഞാനും പറയുന്നത്, ധരിച്ചു പോയതാണ്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവിടെ കേസറ്റ് ഇവിടെ അവൈലബിൾ ആവും, ഇൻഷാ അല്ലാഹ് കേട്ടാൽ മനസ്സിലാവും. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത്, മനുഷ്യ സമൂഹത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മനുഷ്യരുടെ വളർച്ചക്കനുസരിച്ച് നിയമങ്ങളിൽ മാറ്റം ആവശ്യമായി വരും. ആ മാറ്റങ്ങൾക്കൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. പടച്ചതമ്പുരാൻ ആദ്യമായി സൃഷ്ടിച്ച ആ സമൂഹത്തിൽ സ്വാഭാവികമായും സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം നിലവിലുണ്ടായിരിക്കണം. എന്നാൽ ഏത് സമയത്താണ് അത് നിർത്തേണ്ടത്? അത് പടച്ചോനക്കറിയാം. പടച്ചോനെ നിർത്തി. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പടച്ചോനക്ക് ഇങ്ങനെ പടച്ചോങ്ങനെ നോക്കി കണ്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം അത് ശരിയല്ല കേട്ടോ എന്നാണ് പടച്ചോൻ പറ്റിയ നിർത്തി. പിന്നെ കുറെ കൂടി ഇങ്ങനെ നോക്കി കണ്ട് അപ്പോൾ അങ്ങനെ കണ്ടു, അത് ശരിയല്ല കേട്ടോ, അപ്പൊ പടച്ചോൻ വേറൊരു പ്രവചനം എടുത്താണ്ട് അത് നിർത്തി. അങ്ങനല്ല. മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചക്കനുസരിച്ച് മനുഷ്യർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് പടച്ചോൻ. ആ സ്വാതന്ത്ര്യം കൊടുത്തതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയേണ്ടതുണ്ട്. അല്ല, ആ സ്വാതന്ത്ര്യത്തിൽ പടച്ചോൻ ഇടപെടണില്ല. അപ്പൊ ആ സ്വാതന്ത്ര്യത്തിൽ പടച്ചവൻ ഇടപെടാതെ തന്നെ നിയമങ്ങളിലൂടെ പടച്ചവൻ വിഷയങ്ങൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. തെറ്റിദ്ധരിച്ചാണ് ശൈലേഷ്.